മറ്റൊരു വാർത്തയിലേക്ക്. കൊച്ചിയിലെ വെള്ളക്കെട്ടിൽ കർശന നിർദ്ദേശവുമായി ഹൈക്കോടതി. കാനകളുടെ ശുചീകരണം ഉറപ്പാക്കാൻ വിദഗ്ധ സമിതിക്ക് ഹൈക്കോടതി നിർദ്ദേശം. മുല്ലശ്ശേരി കനാലിലെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ സംവിധാനമുണ്ടാക്കണം. മാലിന്യം നീക്കാൻ ജനങ്ങളുടെ സഹായം കൂടി വേണമെന്നും കോടതി ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി അശ്വതി തന്നെയാണ് ചേരുന്നത്. അശ്വതി, എന്തൊക്കെയാണ് ഈ കൊച്ചിയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹൈക്കോടതി എടുത്തിരിക്കുന്ന നിലപാട്?
ഹൈക്കോടതി ജസ്റ്റിസ് ജഡ്ജ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിച്ചത്. ജില്ലാ കളക്ടർ മാത്രം വിചാരിച്ചാൽ കൊച്ചിയിലെ വെള്ളക്കെട്ട് മാറില്ല എന്നാണ് ദേവൻ രാമചന്ദ്രൻ ഇന്ന് പരാമർശിച്ചിരിക്കുന്നത്. വരുന്ന വെള്ളം മുഴുവൻ മലിനമാണെന്നും പ്രശ്നപരിഹാരത്തിന് ഒരു കൂട്ടായ പ്രവർത്തനം വേണമെന്നുമാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ടുള്ള ഹർജി ആണ് ഇന്ന് പരിഗണിച്ചത്. വെള്ളക്കെട്ടിന് കാരണമായ ഹോട്ട്സ്പോട്ടുകളായ കാനകൾ ശുചീകരിച്ചെന്ന് ഉറപ്പുവരുത്താൻ ജില്ലാ കളക്ടർ ഉൾപ്പെട്ട വിദഗ്ധ സമിതിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മുല്ലശ്ശേരി കനാലിലെ ജലത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നും നഗരത്തിലെ മാലിന്യങ്ങൾ നീക്കാൻ ജനങ്ങളുടെ സഹായം കൂടി വേണമെന്നും വ്യക്തമാക്കിയിരിക്കുന്നു. വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി ജില്ലാ കളക്ടറും അതുപോലെ തന്നെ കോർപ്പറേഷൻ സെക്രട്ടറിയും അമിക്കസ് ക്യൂറിയും നിരീക്ഷിച്ചെന്നും ഹൈക്കോടതി പറഞ്ഞു. ഇവരുടെ ഇടപെടലിനെ ഹൈക്കോടതി ഇന്ന് അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. അജിം ഷാ.